കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അടുത്ത് കഴിയേണ്ട രണ്ടുപേരാണ് അമ്മായിയമ്മയും മരുമകളും. ഭർത്താവിൻ്റെ മാതാവും അതുപോലെ മകന്റെ ഭാര്യയും. ഈ രണ്ടുപേരുടെയും ഇടയിൽ നല്ല സുദൃഢമായ സന്തോഷകരമായ ബന്ധമുണ്ടാകാൻ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തേത്, 10 കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേത് പരസ്പരം ബഹുമാനിക്കുക എന്നതാണ്. മരുമകൾ ഒരു തൻ്റെ മാതാവ് എന്ന നിലയിൽ മാതാവിനെ ബഹുമാനിക്കുകയും അവരുടെ ഇടങ്ങളെല്ലാം വ്യക്തമായി അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുക. തൻ്റെ മാതാവിനെ അഥവാ ഭർത്താവിൻ്റെ ഉമ്മക്ക്, ഭർത്താവിൻ്റെ മാതാവിന് അവർക്കാവശ്യമായ ഇടം കൊടുക്കുന്നു എന്ന് ബോധ്യപ്പെടുന്ന ഏതാനും ചില കാര്യങ്ങൾ നാം കണ്ടെത്തുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, അവർ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, അവരോട് പല വിഷയങ്ങളിലായിട്ട് സമ്മതം ചോദിക്കുക, അവരുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇടപെടുക, വല്ല ചായയോ മറ്റോ ആവശ്യമുള്ളപ്പോൾ ഒന്ന് കൊടുക്കുക, വെള്ളമോ മറ്റോ ആവശ്യമുള്ളപ്പോൾ കൊടുക്കുക, അവരൊന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരോട് ഒന്ന് ബഹുമാനപൂർവ്വം പെരുമാറുന്നുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ, അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിക്കുന്നതിന് പകരം മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വപരമായ ഒരു മൂല്യമാണ്, അതൊരു ഗുണമാണ് എന്ന രീതിയിൽ ബഹുമാനിക്കുമ്പോൾ അതിന് ഫലം ഉണ്ടാകും. അതേ സ്ഥാനത്ത് നാം അത് ഉൾക്കൊള്ളുന്നതിന് പകരം എനിക്ക് എൻ്റെ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയോ അവരെ ഒന്ന് താൽക്കാലികമായി ഒന്ന് പൊക്കി വെക്കുകയോ ചെയ്യുക എന്ന അർത്ഥത്തിൽ ചെയ്താൽ അത് വഷളാകാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, പരസ്പരം ഒരു മകൾ എന്നതുപോലെ ഒരു മകളേക്കാൾ പരിഗണനയും സ്നേഹവും ഒക്കെ കൊടുക്കേണ്ടതാണ് മകന്റെ ഭാര്യയ്ക്ക്. കാരണം സ്വന്തം മകളാകുമ്പോൾ അവർക്ക് അവരുടെ സ്വന്തം വീട് എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ അതിൽ ഉള്ള ഒരു പ്രത്യേക സുഖമുണ്ട്. അതിനു പകരം അവർ സ്വന്തം വീട്ടിൽ നിന്ന് തൻ്റെ ഭർത്താവ് എന്ന പരിഗണനയിൽ ഈ വീട്ടിലേക്ക് വന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ സ്വന്തം വീട് ഉപേക്ഷിച്ച്, സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച്, അതിൽ നിന്നെല്ലാം മകന്റെ കൂടെ മകന്റെ ജീവിതത്തിന് വേണ്ടി, മകന് സമാധാനമാകാൻ വേണ്ടി കൂടെ വന്ന ഒരു പെൺകുട്ടി എന്ന നിലയിൽ ആ പെൺകുട്ടിക്ക് സ്വന്തം മകളെക്കാൾ പരിഗണനയും അവർക്ക് പരിഗണന കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നാം കണ്ടെത്തുകയും അത് അവസരോചിതമായി പ്രയോഗവൽക്കരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഒന്ന് നമ്മുടെ സ്വസ്ഥതയാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് മറ്റൊരു പെൺകുട്ടി വിഷമിച്ചാൽ ആ വിഷമിക്കുന്നത് തീർച്ചയായും നമുക്ക് കടമായി അല്ലെങ്കിൽ അതിന് പ്രത്യാഘാതമായി നാം അനുഭവിച്ചേ മതിയാകൂ. അതൊരു പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മകന്റെ സ്വസ്ഥത നശിക്കും, നമ്മുടെ സ്വസ്ഥത നശിക്കും. മറ്റൊരു കുട്ടി നമ്മുടെ വീട്ടിൽ വെച്ച് നരകിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. അത് വലിയ തെറ്റാണ്, മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ്. അതുകൊണ്ട് അവർക്കർഹമായ പരിഗണന കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതാനും കാര്യങ്ങൾ കണ്ടെത്തുക. അവർക്ക് ആവശ്യമുള്ളത്, അവർക്ക് വീട്ടിൽ പോകാൻ തോന്നുന്ന സമയത്ത് സമ്മതം കൊടുക്കുക, അവർക്ക് വല്ലപ്പോഴും അവരുടേതായ ആവശ്യങ്ങളൊക്കെ സ്വതന്ത്രമായി ചെയ്യാൻ സമയം കൊടുക്കുക, അങ്ങനെ അവരോട് ആവശ്യങ്ങൾ ചോദിക്കുക, അങ്ങനെ അവർക്ക് ആവശ്യമായ പരിഗണന കൊടുക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുക. മറ്റൊന്ന്, ഓരോരുത്തരുടെയും റോളുകൾ നമ്മൾ അംഗീകരിച്ച് നൽകണം. ഭർത്താവിൻ്റെ ഉമ്മ നമ്മൾ വന്നതിന് ശേഷം അവരുടെ റോളുകളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. ഭർത്താവ് ഉമ്മയോട് സമ്മതം ചോദിച്ചാണ് പുറത്തേക്ക് പോകാറുള്ളത്, കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് തുടർന്നും അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അത് നമ്മൾ വന്നതിന് ശേഷം നഷ്ടപ്പെടരുത് എന്ന് മകന്റെ ഭാര്യ തീരുമാനിക്കണം. അവരുടെ റോളുകളൊന്നും നഷ്ടപ്പെടുന്നില്ല എന്ന് ബോധ്യപ്പെടും വിധം അവരോട് പെരുമാറുകയും അവരോട് സമീപിക്കുകയും ചെയ്യാൻ ഈ മകന്റെ ഭാര്യ എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ ഒരു മകന്റെ ഭാര്യയായി ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഭാര്യക്ക്, ഈ ഉമ്മക്ക് സ്വന്തം ഭർത്താവിന്റെ ഇടയിൽ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് അത് കിട്ടിയില്ലെങ്കിൽ പോലും തന്റെ മകന്റെ ഭാര്യക്ക് മകനിൽ നിന്നത് കിട്ടണം എന്ന ചിന്തയും ശാഠ്യവും ബോധ്യവും ഈ ഭർത്താവിനുണ്ടാവുക. അങ്ങനെ പരസ്പരം രണ്ടുപേരുടെയും റോളുകൾ അംഗീകരിച്ചു നൽകുക. തന്റെ മകന്റെ ഭാര്യയാണ്, ആ ഭാര്യ എന്ന രീതിയിൽ അവരുടെ റോളുകൾ അവർക്ക് അംഗീകരിച്ച് വകവെച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനാണ്. അതായത് തുറന്ന് സംസാരിക്കുക, നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുക. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളച്ചു പറയാതെ നേരെ ചൊവ്വേ പറഞ്ഞ് ശീലിക്കുക. വിഷമങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം തുറന്ന് സംസാരിക്കുക. പരസ്പരം വിശ്വാസ്യതയുള്ള രീതിയിൽ സംസാരിക്കുക. മുൻവിധിയില്ലാതെ സംസാരിക്കുക. മറ്റൊരാൾ പറയുന്നത് ഒരു പെട്ടെന്ന് അങ്ങ് കേട്ട് തീരാതെ തീരുമാനം പറയുന്നതിന് പകരം, ഇപ്പൊ മകളൊരു കാര്യം പറയുമ്പോൾ അത് ഇന്നതിനാണ് പറഞ്ഞു വരുന്നത് എന്ന രീതിയിൽ കേട്ട് തീരുന്നതിന്റെ മുമ്പ് തീരുമാനം പറയാതെ ഒരാൾ പറയുമ്പോൾ അത് പൂർണ്ണമായി കേൾക്കുക, എന്നിട്ട് അതിന് തീരുമാനം പറയണമെങ്കിൽ തീരുമാനം പറയുക. അത് മാതാവ് പറയുമ്പോൾ മകളും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, മകന്റെ ഭാര്യയും അതുപോലെ ശ്രദ്ധിക്കണം. അവരൊരു കാര്യം പറയുമ്പോൾ അതെന്നെ കുറ്റപ്പെടുത്താനാണ് പറയുന്നത് എന്ന് തീരുമാനിക്കുന്നതിന് പകരം അവരേതുദ്ദേശത്തിൽ അത് പറയുന്നു എന്ന് ശ്രദ്ധയോടെ കേൾക്കുക, മുൻവിധിയില്ലാതെ കേൾക്കുക. അത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തെ കാര്യം എമ്പതി ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, സഹാനുഭൂതി കാണിക്കുക. പരസ്പരം ഒരാളൊരു വെല്ലുവിളി നേരിടുന്ന സമയത്ത്, ഇപ്പോ ഒരു ഭർത്താവിന്റെ മാതാവ് സാമ്പത്തിക ഇല്ലായ്മയുടെ പേരിൽ പലതരം കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു എന്ന് തോന്നുന്ന സമയത്ത് അത് മനസ്സിലാക്കി അവരോട് അതിനനുസരിച്ച് പെരുമാറുക, അതിനനുസരിച്ച് സമീപിക്കുക. അതുപോലെ തിരിച്ചും മകള് ചില കാര്യങ്ങൾ ജീവിതത്തിൽ തന്നെ പലതും ആദ്യമായി പരിചയപ്പെടുകയും ആദ്യമായി അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഘട്ടമായിരിക്കും. അത്തരം ഘട്ടങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് പിന്തുണയാകുന്ന രീതിയിൽ ഒരു സഹാനുഭൂതിയോടെ അവരോട് പെരുമാറുക എന്നത് എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നൊന്ന്, ക്ഷമയോടെ പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക. രണ്ടുപേരും പരസ്പരം ക്ഷമയോടെ ഓരോരുത്തരുടെ ഹാബിറ്റ് മനസ്സിലാക്കുക, ഓരോരുത്തരുടെയും ജീവിതക്രമം മനസ്സിലാക്കി അവരുടെ വ്യക്തിഗതമായ വിഷയങ്ങളിൽ അത് മനസ്സിലാക്കി അവരോട് സമീപിച്ചാൽ ഒരുപാട് മാറ്റം ഉണ്ടാകും. പിടിച്ചു വലിച്ചു ഒരാളെ മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അവരവരുടെ റോളുകൾ കഴിയുന്നതും അവർക്ക് വിട്ടു നൽകുകയും നമുക്ക് പ്രയാസമുള്ള വല്ല രീതിയുമാണ് അവരുടെ ലൈഫ് റൊട്ടീൻ എങ്കിൽ, അവരുടെ ജീവിതക്രമത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കഴിയുന്നതും മാതാവിൻ്റെതാണെങ്കിൽ തിരുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് അവരത് അംഗീകരിച്ചു വകവച്ച് നൽകുന്നതാണ്. അതേസമയത്ത് മകന്റെ ഭാര്യയാകുമ്പോൾ മകന്റെ ഭാര്യയുടെ വിഷയത്തിൽ തിരുത്തേണ്ട ഒരു വിഷയം ഉണ്ടെങ്കിൽ ചാടിക്കയറി തിരുത്തുന്നതിന് പകരം അവരോട് വളരെ ശാന്തമായി ഒരു പ്രശ്നമൊക്കെ ഇല്ലാത്തൊരു സമയത്ത് ഒന്നിച്ചിരുന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് വളരെ വ്യക്തമായി ശാന്തമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാകും. നാലാമത്തത് ഷെയർഡ് റെസ്പോൺസിബിലിറ്റീസ്, പരസ്പരം ഉത്തരവാദിത്തങ്ങൾ പങ്കുവെക്കുക. ഇപ്പോ പല കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും, അലക്കാനുണ്ടാകും, തുടക്കാനുണ്ടാകും, പിന്നെ അടിച്ചു വാരാനുണ്ടാകും, പലതരം ജോലികളുണ്ടാകാം. ആ ജോലികളിൽ ഓരോരുത്തരും ചെയ്യേണ്ടത് പരസ്പരം വിഭജിച്ച് നൽകുക. ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തർക്ക് കഴിയാവുന്നത് ഓരോരുത്തർ ഏറ്റെടുക്കുക. അങ്ങനെ അത് വളരെ കൃത്യമായി പറയുകയും കൃത്യമായി പരസ്പരം ഷെയർ ചെയ്യുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും ചെയ്യുക. ദിനേന ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു ടീം വർക്കായിട്ട് ചെയ്യുക. ഒരു സഹായം ചെയ്തു കൊടുക്കേണ്ടടുത്ത് സഹായം ചെയ്തു കൊടുക്കുക. ചിലപ്പോഴൊക്കെ മക്കളുള്ള സ്ഥലങ്ങളാണെങ്കിൽ മക്കളെ മുതിർന്നവർക്ക് നോക്കാൻ എളുപ്പമായിരിക്കും. അത്തരം സമയങ്ങളുണ്ടെങ്കിൽ അത് മുതിർന്നവരെ മുതിർന്നവർ പറയാണ് ഞാൻ മക്കളെ നോക്കിക്കോളാം, മോൾ ഇന്ന ജോലി ചെയ്തോളൂ. അങ്ങനെ പരസ്പരം ഒരു തർക്കമില്ലാതിരിക്കാൻ വേണ്ടി ഒരു ക്രിയേറ്റീവായിട്ട് നിർമ്മാണാത്മകമായി പരസ്പരം ഇടപെടുക. അത് പരസ്പരം സംസാരിക്കുകയും ചെയ്യുക. മറ്റൊരാളുടെ അഭിപ്രായത്തെ മാനിക്കുക. ഒരാളെ അഭിപ്രായത്തെ എപ്പോഴും മാനിക്കുക. ഇപ്പോ അവിടെയൊക്കെ ഒരു മാതാവ് കുഞ്ഞിനെ എടുക്കുമ്പോ പിന്നെ അവരെ സമ്മതമില്ലാതെ പെട്ടെന്ന് കഴിയുന്ന മകള് കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോവുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് കുഞ്ഞിനെ വാങ്ങണമെങ്കിൽ കുഞ്ഞിനെ ഞാൻ എടുക്കട്ടെ ഉമ്മ എന്ന കാര്യത്തിനാണ് എന്ന രീതിയിൽ വ്യക്തതയോടെ കാര്യങ്ങൾ പറഞ്ഞു മാത്രം ചെയ്യുക. അതുപോലെ ഇപ്പൊ മക്കളുണ്ടാകുമ്പോ ആ മക്കൾ ഈ ഭർത്താവിന്റെ ഉമ്മാക്ക് അവരുടെ മക്കൾ തന്നെയാണത്. അവന്റെ മകൻ, ആ ഉമ്മയുടെ മകന്റെ മക്കൾ എന്ന് പറയുന്നത് അവരുടെ മക്കൾ തന്നെയാണ്. ചിലയിടത്തൊക്കെ അവർ പരിചരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടികൾക്ക് അഥവാ സ്വന്തം മാതാവിന് പെട്ടെന്ന് ഇഷ്ടപ്പെടാതിരിക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക, അവരെയും മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം സമീപിക്കുക. അവർ അപമാനിക്കപ്പെടുന്ന രീതിയിലോ അവരുടെ ബഹുമാനം കുറഞ്ഞു പോകുന്ന രീതിയിലോ അവരോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യുന്നത് മഹാദുരന്തമാണ്. അത് വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ അതിന് പകരം അവരെയും കൂടെ പരിഗണിച്ചു കഴിഞ്ഞാൽ സ്വർഗപൂർണമായിരിക്കും ആ ജീവിതം, അത് സന്തോഷപൂർണമായിരിക്കും, പരസ്പരം എല്ലാവർക്കും അത് ഗുണകരമായിരിക്കും. അഞ്ചാമത്തത് ബൗണ്ടറീസ് ആൻഡ് ഓട്ടോണമി. സ്വയം ഭരണം ആവശ്യമുള്ളയിടത്ത് ഓരോരുത്തർക്ക് അവരവരുടെ ഏരിയകൾ അവർക്ക് വിട്ടു നൽകണം. ഉദാഹരണത്തിന് ആ ഓരോരുത്തരുടെ ഡ്രസ്സ് എവിടെയാണ് വെക്കേണ്ടത് അത് അവരവർ തീരുമാനിക്കുക. അതുപോലെ പിന്നെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കാൻ, അവരവരുടെ സ്വന്തം വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം, അവരുടെ പരിമിതികൾ അംഗീകരിക്കണം. അവരുടെ ഓരോരുത്തരുടെയും ബൗണ്ടറികൾ അംഗീകരിച്ചു കൊടുക്കണം. അവർ മറ്റുള്ളവരുടെ ബൗണ്ടറിയിലേക്ക് കയറി ഇടപെടാൻ പാടില്ല. ഇപ്പോ പലപ്പോഴും മക്കൾ കല്യാണം കഴിഞ്ഞു ഒന്നിച്ചൊരു കുടുംബമായാൽ അവരവിടെ പോകരുത്, ഇവിടെ പോകരുത്, അങ്ങനെ പറയരുത്. പരസ്പരം അവർക്ക് അനുവദനീയമായ സ്ഥലങ്ങളിൽ പോകാനും ഒന്ന് ആസ്വദിക്കാനും യാത്ര ചെയ്യാനും ഒക്കെ നിരന്തര അവസരം കൊടുക്കണം. കുടുംബമായി ജീവിക്കുന്ന സമയത്ത് യാത്രകൾ അനിവാര്യമാണ്. അത് മുസ്ലിംസൊക്കെ ആകുമ്പോൾ സിയാറത്ത് യാത്രകൾ, അല്ലാതെ അനുവദനീയമായ നല്ല യാത്രകൾ, അത്തരം യാത്രകൾ അനുവദിച്ചു കൊടുക്കും. അത് ഒരിക്കലും മുടക്കുകയോ അതിനെതിരെ നിൽക്കുകയോ ചെയ്യരുത്. ഒരുപാട് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ അത് അംഗീകരിച്ചു കൊടുക്കുന്നത് വലിയ ഗുണം ചെയ്യും. പിന്നൊന്ന്, പരസ്പരം തർക്കങ്ങൾ ഉപേക്ഷിക്കുക. തർക്കങ്ങൾ എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴും ശ്രദ്ധിക്കുക. അവിടെ മറ്റൊരാളുടെ അഭിപ്രായത്തിലേക്ക് കയറി ഇടപെട്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ എല്ലാം ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഒഴിവാക്കുക. കയറി ഇടപെടുന്നത് ഉപേക്ഷിക്കുക. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് സംഭവിക്കുന്ന ഒന്നാണ് അവരെപ്പോഴും ചെറിയ മക്കളാണെന്ന തോന്നൽ, അത് ഉപേക്ഷിക്കുക. ഓരോ പ്രായത്തിനനുസരിച്ച് ഇടപെടുന്നത് ഉപേക്ഷിക്കണം. ഇപ്പൊ മക്കളൊരു വീടുണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ആകണം, ഇങ്ങനെ ആകണം, അവിടെയാകരുത്, ഇവിടെ, അതൊന്നും അങ്ങനെ അഭിപ്രായങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം. പക്ഷേ അഭിപ്രായങ്ങൾ ഒരിക്കലും നിർബന്ധപൂർവ്വമാകാൻ പാടില്ല, ഇടപെടലാകാൻ പാടില്ല. പകരം അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാന്നല്ലാതെ ഒരിക്കലും അവരുടെ അധികാരത്തിലും അവരുടെ ആ ഒരു ആവശ്യങ്ങളിലും കയറി ഇടപെട്ടാൽ ജീവിതം ദുരിതമാകും. രണ്ടു കൂട്ടരുടെ ജീവിതവും ദുരിതമായി പോകും. ആറാമത്തത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ പരസ്പരം അഭിനന്ദിക്കണം. ഉമ്മ ഒരു ഗുണം ചെയ്താൽ ഉമ്മ വലിയ ഉപകാരമായി, അല്ലെങ്കിൽ മകള് ഒരു പിന്നെ ആവശ്യത്തിന് ഒരു സഹായം ചെയ്താൽ അതവള് ചെയ്യേണ്ടതല്ലേ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരു ജസാക്കല്ലാ പറയുന്നൊരു സ്വഭാവം, അല്ലെങ്കിൽ ഒരു thanks പറയുന്ന ഒരു സ്വഭാവം, അങ്ങനെ എന്ത് ചെയ്യുക, പരസ്പരം അപ്രിസിയേറ്റ് ചെയ്യുക, അഭിനന്ദിക്കുക എന്നത് വലിയ ഒരു ജീവിത വൃത്തിയായി, അതായത് ജീവിതത്തിൽ ഒരു സ്ഥിര സംവിധാനമായി കൊണ്ടു നടക്കുക. പിന്നൊന്ന്, എപ്പോഴും സപ്പോർട്ട് കൊടുക്കുക. പരസ്പരം ഒരു ജോലി മറ്റൊരാൾ ചെയ്യുമ്പോഴും ഒരാൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും അവർക്കൊരു സന്തോഷം ഉണ്ടാകാൻ സപ്പോർട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു വിഷമമൊക്കെ നേരിടുന്ന സമയത്ത് സപ്പോർട്ട് കൊടുക്കുക. ഏഴാമത്തത് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്ന പരിഹാരം. എന്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും തുടക്കത്തിൽ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അതിങ്ങനെ വഷളാകാൻ വിടാതിരിക്കുക. ഇനി ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെ ശ്രദ്ധയോടെ നേരിടുക, അഭിമുഖീകരിക്കുക എന്നല്ലാതെ പ്രകോപിതരായിട്ട് ഇടപെടരുത്. പ്രകോപിതരായിട്ട് ഇടപെട്ടാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും. ശാന്തമായി പ്രശ്നത്തെ അഭിമുഖീകരിച്ചാൽ തന്നെ നല്ലൊരു ശതമാനം പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ നിന്നു പോകുന്നത് കാണാം. പിന്നൊന്ന് സീക്ക് മീഡിയേഷൻ. അവിടെ ആവശ്യമുണ്ടെങ്കിൽ, ഒരു തർക്കമുള്ള സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരാളുടെ മധ്യസ്ഥത ആവശ്യപ്പെടുക. ഒരു നമ്മുടെ നിഷ്പക്ഷമതിയായ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള നല്ലൊരു മധ്യസ്ഥനെ ഇടപെടിയിക്കുക. എട്ടാമത്തെ കാര്യം കൾച്ചറൽ ആൻഡ് ജനറേഷണൽ സെൻസിറ്റിവിറ്റി. നമ്മൾ പ്രായമുള്ള മാതാപിതാക്കൾ, അതുപോലെ പ്രായം കുറഞ്ഞ ഈ മകള്, മകന്റെ ഭാര്യ, ഈ വ്യത്യാസത്തെ ഉൾക്കൊള്ളുക. അതുപോലെ വ്യത്യസ്ത സാഹചര്യങ്ങൾ, ഒരുപാട് ദൂരെ നിന്നൊക്കെ കല്യാണം കഴിക്കുമ്പോൾ നാട് മാറുന്നതിനനുസരിച്ച് ഓരോ നാട്ടിലെയും രീതികൾ വ്യത്യാസം ഉണ്ടാകും. അത് മനസ്സിലാക്കിയിട്ട് പരസ്പരം ഇടപെടുക. Be aware of cultural difference. ഓരോ സാംസ്കാരികമായ ഓരോ നാട്ടിനനുസരിച്ചുള്ള ചില വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസങ്ങൾ ഒരിക്കലും ആരും എന്ത് ചെയ്യരുത്, എതിർക്കുകയോ കളിയാക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യരുത്. അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, അതിനെക്കുറിച്ച് നെഗറ്റീവായി പറഞ്ഞ് ഒരിക്കലും ഒന്നിനെയും, ഏതൊരു നാട്ടിലെയും സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാതെ ഒരു നാട്ടിലെയും സംവിധാനത്തെ ഒറ്റയടിക്ക് ആക്ഷേപിക്കുകയോ എതിർക്കുകയോ ചെയ്യാതിരിക്കുക. ജനറേഷണൽ ഗ്യാപ്പ് അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. ഓരോ ജനറേഷനിലും വ്യത്യാസം ഉണ്ടാകും. ജനറേഷൻ മാറുന്നതിനനുസരിച്ചുള്ള ഗ്യാപ്പുകൾ മനസ്സിലാക്കിയിട്ട് പരസ്പരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക. അവരുടെ ജനറേഷനിലെ വ്യത്യാസമാണ് അത് എന്ന് മനസ്സിലാക്കിയിട്ട് പരസ്പരം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഒമ്പതാമത്തത് ക്വാളിറ്റി ടൈം ടുഗദർ. ഒന്നിച്ചിരുന്ന് നല്ല സമയം ചെലവഴിക്കുക. അത് പരസ്പരം സ്നേഹം ഉണ്ടാകുന്ന രീതിയിലുള്ള ആക്ടിവിറ്റി ഉണ്ടാവുക. ഒന്നിച്ച് പാചകം ചെയ്യുക, ഒന്നിച്ച് യാത്ര ചെയ്യുക, ഒന്നിച്ച് ഒരു നല്ല സദസ്സ്, മുസ്ലിം സദസ്സുകൾ, മുസ്ലിം വീടുകളൊക്കെ ആണെങ്കിൽ ഒന്നിച്ചൊരു ഹദ്ദാദ് ചെല്ലുക, ഒന്നിച്ചൊരു വെള്ളിയാഴ്ച രാവായാൽ ഒന്നിച്ചൊരു സ്വലാത്ത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചൊല്ലുക. ഇതൊക്കെ ക്വാളിറ്റി ടൈമിൽ വളരെയേറെ നല്ലതാണ്. പിന്നൊന്ന്, ഒന്നിച്ചിരുന്ന് സമയം ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒറ്റക്കൊരിക്കലും സമയം ചെലവഴിക്കാതിരിക്കുക, അതുണ്ടാകരുത്. ഒറ്റക്ക് സമയം ചെലവഴിക്കുക എന്നുള്ളതും ആവശ്യമാണ്. അതുകൊണ്ട് അതിനെപ്പോഴും പരസ്പരം സമ്മതം കൊടുക്കുകയും അനുവദിക്കുകയും ചെയ്യണം. പത്താമത്തെ കാര്യം സപ്പോർട്ട് ഫ്രം ഫാമിലി മെമ്പേഴ്സ്. ഒരു വീട്ടില് ഭാര്യയും മാതാവും തമ്മിൽ നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് ഭർത്താവ് ഉറപ്പുവരുത്തണം. ഭാരം കൂടോവറാകുന്നില്ല, അതുപോലെ അവർക്ക് പ്രയാസം ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാളെയും ഭർത്താവ് പരിഗണിക്കണം. അങ്ങനെ രണ്ടാളെയും ഭർത്താവ് പരിഗണിക്കുന്ന സമയത്ത് അവരുടെ ഇടയിൽ നല്ലൊരു സ്നേഹം ഉണ്ടായിത്തീരാൻ അത് കാരണമാകും. അതുപോലെ പുറത്തു നിന്നുള്ള മറ്റു മെമ്പേഴ്സ് ഉണ്ടാകുമ്പോഴും അവരും നല്ല പോസിറ്റീവ് എൻവിറോൺമെന്റ് ഉണ്ടാക്കുക, നല്ലൊരു സാഹചര്യം ഉണ്ടാക്കുക, എല്ലാവരും ഇടപെടുന്ന സാഹചര്യം, പരസ്പരം സംസാരിക്കുന്ന സാഹചര്യം, ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ച് ഒരാളും പ്രയാസപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നാം വളർത്തിയെടുത്താൽ അത് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. ഒരു മുസ്ലിം ഇസ്ലാമിക മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നാം കൂടി ജീവിക്കുന്നത് സന്തോഷകരമാവുക. അതൊരു വലിയ സൽക്കർമ്മമാണ്, അതൊരു വലിയ പുണ്യമാണ്. അത് ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മൾ സന്നദ്ധമായാൽ ഒരു വലിയ മഹത്വമുള്ള പുണ്യകർമ്മമാണ്. നമുക്ക് നല്ല ജീവിതം നയിക്കാൻ, സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Happy from happy zone.